Welcome to Flowers Comedy. Ithu Item Vere.
ഐറ്റം.
ഇത് അരുൺ ഗിന്നസ്.
അരുണേ സുഖ പിന്നെ നമസ്കാരം നമസ്കാരം.
നമസ്കാരം
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ചേട്ടാ, നമസ്കാരം. നിക്ക നമസ്കാരം.
നമസ്കാരം.
സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
സുഖമായിട്ടിരിക്കുന്നു ചേട്ടാ.
അടിപൊളി.
അരുണിന്റെ പുതിയ കവിതയൊക്കെ ഭയങ്കര വൈറലാണല്ലോ അരുണേ.
അതെ അതെ,
ഇല്ലുമിനാറ്റി കവിതയൊക്കെ ഭയങ്കര വൈറലാണ്.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആ
എന്നാലും എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് വേണമല്ലോ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ ഓരോന്ന് കണ്ടെത്തും, അത് പിന്നീട് പയ്യെ പയ്യെ ഓരോ വർഷം ഓരോ വർഷം ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. Thank you.
Okay okay.
അടിപൊളി അടിപൊളി.
അപ്പൊ ഇന്ന് എന്താണ് നമുക്ക് വേണ്ടിയിട്ട്?
ഇതെന്താണ് ഐറ്റം?
ഇന്ന് കുറച്ച് സിനിമ, ഞാൻ സാധാരണ സിനിമ പിന്നണിക്കാരൻ മാത്രം ശബ്ദം അനുകരിക്കുകയാണ്, അങ്ങനെ ഒരു വേറിട്ട രീതിയിലാണ് പോകുന്നത്.
ആ
ആ
അപ്പോൾ കുറച്ച് ശബ്ദ അനുകരണങ്ങളും പ്ലസ് കുറച്ച് വെറൈറ്റികളൊക്കെ ആയിട്ട്.
ഓക്കെ, ശരി ശരി.
അപ്പോൾ നമ്മുടെ അടുത്തിടെ വിട്ടുപിരിഞ്ഞ അതുല്യ ഒരു ഗായകനുണ്ട് വാണി ജയറാമിൻ്റെ, വാണി ജയറാം മനസ്സിൻ മടിയിലെ മാന്തളിര്. നമുക്ക് അതൊന്ന് രണ്ട് കുറച്ച് കേൾക്കാം.
തീർച്ചയായിട്ടും.
Yes,
സ നി ധ പ മ ഗ രി സ. പ പ. മനസ്സിൻ മടിയിലെ മാന്തളിര്
ആഹാ
ആ
മയങ്ങൂ മണിക്കുരുന്നേ,
ആഹാ
കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
ആഹാ ആഹാ,
കലക്കി കലക്കി.
അടിപൊളി.
ഓ, ആ കറക്റ്റ് ഫീൽ കേട്ടോ.
ഇല്ല
നമ്മള് കണ്ണടച്ചിരുന്ന കണ്ടല്ലോ, നമ്മള് ഗംഭീരാണ് അരുണ, അടിപൊളി കേട്ടോ.
കണ്ണാ, ഞാനത് കണ്ണടച്ചിരുന്നൊക്കെ.
thank you.
എടാ, ഒരു ഒരു മെയിൽ ഫീമെയിലിൽ പാടുക എന്ന് വെച്ചാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്.
അടിപൊളി
അതെ
ചിലവർ എന്താണ് ആർട്ടിഫിഷ്യലായിട്ട് കാണിക്കാറുണ്ട്. പക്ഷെ അത് ഇതല്ല, ഇത് ലൈവാണ്.
അടിപൊളി അടിപൊളി. അടുത്ത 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 ഇൻട്രസ്റ്റ്.
അടുത്ത നമ്മുടെ ഒറ്റഗാനം കൊണ്ട് തന്നെ വളരെ പ്രസിദ്ധനായ ജാസി ഗിഫ്റ്റ് സാറിൻ്റെ മണിക്കിനാവിൽ, അത് സിനിമയിൽ പാടിയിട്ടില്ല, സ്റ്റേജുകളിലാണ് അദ്ദേഹം പാടിയത്.
ആ
അപ്പോൾ അതൊന്ന്
അത് അത് സ്റ്റേജിൽ പാടിയിട്ട് വൈറലായ ഒരു
അതെ,
അതെ അതെ അതെ, അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ശ്രമിച്ച് ശ്രമിച്ച് നോക്കാം.
സാധനം അത്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി.
Yes, yes.
ആ
മണിക്കിനാവിൽ കൊതുമ്പ് വെള്ളം തുഴഞ്ഞു വന്നു
ഓ അടിപൊളി.
പൊളി പൊളി.
ഇന്നെനിക്ക് വേണ്ടി, വെയിൽ പിറാക്കൾ വിരുന്നു വന്നു പകൽ കിനാവിൽ ഇന്നെനിക്ക് വേണ്ടി.
ശ്ശേ.
ചിരിയുടെ കുളിരലകൾ അതിലിളകിയ തറിവളകൾ, നീ അഴകിൻ്റെ കുളിരരുവേ അതിലൊരുകിയ മുരളിക ഞാൻ പ്രണയിനി ഹരിമുരളിയിൽ ഇന്നനുരാഗരാഗമാല്യമായി നീ.
മണിക്കിനാവിൻ കൊതുമ്പ് വെള്ളം തുഴഞ്ഞു വന്നു ഇന്നെനിക്ക് വേണ്ടി. വെയിൽ പിറാക്കൾ വരുന്നു വന്നു പകൽക്കിനാവിൽ ഇന്നെനിക്ക് വേണ്ടി.
ആ കലക്കി.
ഓ ഓ അടിപൊളി അടിപൊളി അടിപൊളി.
ഇത് അല്ല, ഇത് ഇത് സിനിമയിൽ വന്നെങ്കിൽ പോലും ഈ സാധനം ഹിറ്റാണ്.
ജാസിക്ക് അല്ല. അയ്യോ,
അത് റാപ്പ് പാട്ട് മാത്രമാണ് ചെയ്യുള്ളൂ എന്നുള്ളൊരു പൊതുവെ ഒരു അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തിരുത്തി കുറിച്ചുകൊണ്ടൊരു വന്നൊരു നല്ല ദാസേട്ടൻ പാടിയൊരു നല്ലൊരു പാട്ടാണ്.
അതെ അതെ. ജാസിയുടെ ചില തിങ്സ് ഉണ്ട്, അത് വേറെ ആർക്കും അത് തൊണ്ട
അതെ
ആ ആ റെൻഡിഷൻ
കിട്ടാറില്ല.
അതെ.
കറക്റ്റ് ആയിട്ട് ചെയ്തു ആ സൗണ്ടില്.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
നൈസ് നൈസ്.
അടിപൊളി അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി
ഇറക്കിയ രണ്ട് ഐറ്റം വേറെ ലെവലായി.
അളിയാ.
അതെ, കലക്കി കലക്കി.
അടുത്ത ഏതാടാ? അടുത്ത ഏതാ?
അടുത്ത് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഗായകൻ എസ് ജാനകിയമ്മ.
ആ ആ ഓക്കെ,
ആ ആ ഓ
ജാനകി നമ്മുടെ വേറൊരു പാട്ട് സ്ഥിരം എടുക്കാറുണ്ടെങ്കിലും കുറച്ച് വേറൊരു പാട്ട്.
ശരി ശരി.
Okay okay okay.
ചെല്ലക്കുറിഞ്ഞി പൂത്തു കിള്ളിക്കാടും പൂവിട്ടു.
ഓ
ചെല്ലക്കുറിഞ്ഞി പൂത്തു കിള്ളിക്കാടും പൂവിട്ടു. ആയിരം വർണ്ണജാലം ആടിപ്പാടും വേളയിൽ ആരോ പാടും താരാട്ടിൻ നീണം ഏറ്റുപാടും സ്നേഹദേവദൂപികേ വരൂ, നീ വരൂ.
ഓ
ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ. അന്തിപ്പൂമാനം പൊന്നു ഞാലാടും മന്ദാര പൂക്കൾ നുള്ളിവാ.
ഓ
ഓ
ഓ
Thank you thank you.
അരെ വാ.
അരുണെ, കയ്യടി തരേണ്ടത് ഒന്നാമത് ഈ പാട്ടിന്റെ സെലക്ഷൻസിനാണ് കേട്ടോ.
സെലക്ഷനും തിങ്സ്.
ആ അതെ. ഓ
അത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഓരോ പാട്ടും.
ക്ലീൻ ക്ലീൻ
അതെ,
ക്ലീൻ ക്ലീൻ.
ക്ലീൻ ആയിട്ട് അല്ലേ?
അതെ
ഇനി
അടുത്ത
യെസ്, അടുത്തത് വിനീത് ശ്രീനിവാസൻ. ഞാൻ എടുക്കാത്തൊരു പാട്ടാണ്, ഇച്ചിരി ഹൈ പിച്ചിലുള്ള നരൻ സിനിമയിലെ.
ആ
പാട്ട് സെലക്ഷൻ ആയിരുന്നു ഞങ്ങൾക്ക് വേറെ.
അല്ല,
അതെ അതെ.
അതെ അതെ.
അതിനകത്ത് ഫീമെയിൽ വോയിസ് ചുമ്മാ എടുക്കുന്നതാണ് കേട്ടോ, ഒരു സപ്പോർട്ടിന് വേണ്ടി എടുക്കുന്ന.
ആ ശരി ശരി
ആ
അതിന് ശേഷം നരൻ വരും.
ശരി.
Okay okay.
അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകിക്കിട്ടിയ കർണനായി നാടിന് മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരു നീ.
ആ
കുടിൽ മെയ്യുവാൻ മുകിലുകൾ അതിൽ മാറിവിൽ ചിറകുകൾ നിനക്കൊരു കുടം കുടവുമായി പുതുമഴമണി വഴവരവായി ഓ നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ, ഓ നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ.
ഓ
Thank you.
അടിപൊളി.
പൊളി പൊളി പൊളി.
ഇവനെ കെട്ടിപ്പിടിക്കും.
ആ
ആ
ഇതുവരെ ചെയ്ത എല്ലാ ഐറ്റവും കിടിലൻ.
ഗംഭീരം
അതെ അതെ.
ഏ
ഗംഭീരമായിരുന്നു. അരുൺ എന്ന് പറയുന്ന കലാകാരൻ, അതാണ് അത്ഭുതം എന്ന്
അല്ല,
അതെ അതെ അതെ.
പറയുന്നത്.
എന്തായാലും ഐറ്റം വേറെ എന്നുള്ള പ്രോഗ്രാം പോലുള്ള പ്രോഗ്രാമെല്ലാം നമുക്ക് അവസരം തരുന്നു. കാരണം നമുക്ക് അവസരമില്ലെങ്കിൽ ഇതെല്ലാം <laughs> കൊണ്ട് കളയാന്നുണ്ട്. അവസരം ഉണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യും.
നേരത്തെ പ്രചോദേട്ടൻ പറഞ്ഞ ഐറ്റം ഇപ്പം അരുണിന്റെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഐറ്റം ഇറക്കാൻ സമയമായോ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും അരുണ ആ കവിത ഒന്ന്
കവിതയാ
അതായത്
മോനെ.
ആ ആ ആ
നമ്മുടെ ഇല്ലുമിനാറ്റി അറിയാലോ, ലോക പ്രശസ്തമായ ഇല്ലുമിനാറ്റി. അത് യഥാർത്ഥത്തിൽ കവിതയായിട്ട് എഴുതുമ്പോൾ ഒരു കവിതയുടെ ട്യൂൺ ഉണ്ടാവുമല്ലോ. ഈ ഒരു സിനിമാ പാട്ടാവുന്നതിന് മുമ്പ് സംഗീത സംവിധായകൻ ആക്കുന്നുള്ള ആ ട്യൂണ്, അതിന് മുമ്പ് ആ കവി എന്തായിരിക്കും ഉദ്ദേശം, എന്ത് ഏത് രീതിയിലായിരിക്കും അത് ട്യൂൺ ചെയ്തതെന്ന് എൻ്റെ ഭാവനയിൽ ഞാൻ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ആ ആ അതെ കേക്കാം.
ആ അതെ അതെ.
ഇതിനകത്ത് യഥാർത്ഥ ഒരു കവി വന്നിട്ട് അരുണെ അരുണിൻ്റെ പാട്ടുകളും ആ രീതിയും ട്യൂണൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷേ അതിലെ ആ വരികൾ അരുണൊന്ന് മാറ്റി എഴുതണം, സമൂഹത്തിന് മോശം.
ആ
അത് ഒറിജിനൽ ഈ പാട്ട് അദ്ദേഹം കേട്ടിട്ടില്ല, അദ്ദേഹം കണ്ടില്ല കവി.
അതാണ് അതാണ് അതാണ്.
ആ അതാണ്. അപ്പൊ അങ്ങനെ വരെ കമന്റുകൾ.
നീ അത് കേക്കടാ.
അപ്പൊ ഓക്കെ, ഇല്ലുമിനാറ്റിയുടെ കവിത.
കവിത.
അതെ.
ആ
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ ഇല്ലുമിനാറ്റി. പേനാ കത്തികൊണ്ട് വിദ്യാരംഭം കുത്തൂഹരിശ്രീ, തോക്കിൻ കാഞ്ചിവലി ശീലം പണ്ടേ മാറാത്ത വ്യാധി, നെഞ്ചിൽ പൂട്ടിവെച്ചൊരങ്കക്കലി തീരാത്ത വാശി, ഇവൻ മീശ വെച്ചൊരാട്ടപ്പുലി ഇല്ലും മിനാട്ടി. ഇടയാൻ വന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ ആപത്ത്, കട്ടച്ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡാ സർബത്ത്, ഞൊടിയിൽ മതയാനെ മെരുക്കിടും കരുത്ത്, ഇവനെ പടച്ചു വിട്ട കടപുളുക്ക് പത്തിൽ പത്ത്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനിനാടൻ ഒലമല്ലുമിനാട്ടി.
ഇല്ലുമിനാട്ടി.
ആ,
ആഹാ,
പൊളിയടാ,
അടിപൊളി.
ഐറ്റം.
നൂറ് നൂറാ.
സിനിമാ പാട്ട് കേൾക്കാത്ത ആ കവി അങ്ങനെ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല.
അതെ അതെ അതെ.
വെരി ഗുഡ് അല്ല, വെരി ഹാപ്പി.
ആർക്കും ദ്രോഹം ചെയ്തിട്ടില്ല.
അല്ല, എന്താ അറിയാ,
അഥവാ ഈ സിനിമാക്കാരും വരുവാണെങ്കിൽ തൊടാണ്ട് അങ്ങ്.
അല്ലടാ, അതങ്ങനെ തന്നെ പേടിക്കേണ്ട കാര്യമില്ലടാ.
അല്ല, ഇത് നല്ലൊരു കണ്ടുപിടുത്തമല്ല, അത് അവരെ എൻജോയ്
നല്ല നല്ലൊരു നല്ലൊരു
നല്ല നല്ല
ചെയ്യത്തുള്ളൂ.
നല്ലൊരു
ആ,
സാധനമല്ലേ അതെന്തിനാ?
ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു സാധനമാണ്
തീർച്ചയായിട്ടും
ആ
അല്ലേ ഷാജു പ്ലീസ്.
യാതൊരു സംശയമില്ല. ഇതിപ്പം ആർക്കും ഒരിക്കലും ഒരു വിരോധം തോന്നുന്ന രീതിയിലല്ല നമ്മളത് ചെയ്തിരിക്കുന്നത്.
അതെ, പെട്രോൾ.
കാര്യം അരുണിൻ്റെ ഒരു വലിയ കഴിവ് തന്നെയാണ് ഇതേപോലൊരു പാട്ടിന്. കാര്യം ലോക മലയാളികൾ നെഞ്ചിലേറ്റിയൊരു പാട്ടാണത്.
പാട്ട്.
അതിന് ഈ ഒരു വേർഷനിലേക്ക് അരുൺ കൊണ്ടുവരാന്ന് പറയുന്നത് അരുണിൻ്റെ ഏറ്റവും വലിയൊരു കഴിവ് തന്നെയാണ്.
വേഷം കൊടു
വലിയൊരു കലാകാരൻ്റെ മനസ്സിൽ മാത്രം തോന്നുന്നൊരു ഐഡിയ ആണത്. അതിന് വലിയൊരു കൈയടി.
Thank you, thank you.
ഗംഭീരമായിരുന്നു, എല്ലാം നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു.
Thank you, thank you ചേട്ടാ. പ്രചോദേട്ടാ.
അടുത്ത എൻട്രിയിൽ അരുൺ വേറൊരു കവിതയായിട്ട് വരും. ഡേ ബനാന ഒരു പൂ തരാവോ?
അത് ഞാൻ നോക്കിയായിരുന്നു എന്ന് കൊണ്ട് തന്നെ.
അല്ലേ?
ഇത് ഇതിന് ഫസ്റ്റ് ഇവിടെ നിന്നാണ് തുടക്കം, ഫ്ലവേഴ്സിൽ നിന്ന് തന്നെയാണ് തുടക്കം.
ആ
അതായത് നിൻ്റെ അമ്മയുടെ ജിമിക്കും കമ്മൽ എന്നുള്ള പാട്ടില്ലേ, നിൻ്റെ അമ്മയുടെ ജിമിക്കും കമ്മലും എൻ്റെ പൻ കട്ടോണ്ട് പോയി, എൻ്റെ അപ്പൻ്റെ ബ്രാണ്ടി കുപ്പി എൻ്റെ അമ്മ കുടിച്ചു തീർത്തു.
ആ ആ ആ ഓ, എങ്ങനെ സഹിക്കാൻ പറ്റും?
അപ്പൊ ഇതൊക്കെ ഒരു സ്റ്റാർട്ട് ചെയ്യണം, നമുക്ക് ആ ഒരു ചിന്തയിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ഫ്ലവേഴ്സും ഒരു കാരണമായിട്ടുണ്ട്.
ഇല്ല.
ആ.
അത് തീർച്ചയായിട്ടും അരുൺ ഓരോ പ്രാവശ്യം വരുമ്പോഴും അതിൻ്റെ കണ്ടുപിടുത്തങ്ങളാണ് നല്ലത്. അതെല്ലാം സെലക്റ്റഡ് ആണ്. പിന്നെ ഇതിനെല്ലാം ഡ്യൂറേഷനും കറക്റ്റാണ്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.